ഹായ് മമ്മീസ്, പ്രസവം കഴിഞ്ഞ എല്ലാ അമ്മമാരുടെയും ടെൻഷനാണ് കുട്ടിക്ക് കുടിക്കാനുള്ള അത്ര മിൽക്ക് നമ്മുടെ ബ്രസ്റ്റിലുണ്ടോ, കുട്ടി ശരിക്ക് കുടിക്കുന്നുണ്ടോ എന്നൊക്കെ. എത്രത്തോളം കുട്ടി മിൽക്ക് കുടിക്കുന്നു അത്രത്തോളം പാല് നമ്മുടെ മുലയിൽ ഉൽപ്പാദിക്കപ്പെടുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ചില ഫുഡ്സ് മുലപ്പാൽ വർദ്ധിപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു 5 ഫുഡ്സാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിലൊന്ന് ഉലുവയാണ്. ഉലുവ ഇട്ട് തിളപ്പിച്ച വെള്ളമോ അല്ലെങ്കിൽ കൂട്ടാനിലൊക്കെ ഉലുവ ചേർത്ത് ഉണ്ടാക്കുന്ന കൂട്ടാനൊക്കെ കഴിക്കുന്നതിലൂടെ ബ്രസ്റ്റ് മിൽക്ക് വർദ്ധിപ്പിക്കാനായിട്ട് ഉലുവ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. രണ്ടാമത് ഓട്സാണ്. ഓട്സ് എന്ന് പറയുമ്പോൾ അത് ചിലർ വെള്ളത്തിൽ കുറുക്കി കഴിക്കും, പാലിൽ കുറുക്കി കഴിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഓട്സ് നമ്മുടെ മുലപ്പാൽ വർദ്ധിപ്പിക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. മൂന്നാമതായിട്ട് പെരുംജീരകം. പെരുംജീരകം ഇട്ടിട്ടുള്ള കറികളൊക്കെ വളരെ നല്ലതാണ് കഴിക്കുന്നത്. നാലാമതായിട്ട് നാടൻ താറാവ്, നാടൻ കോഴി, അധികം കൊഴുപ്പില്ലാത്ത മാംസങ്ങൾ കഴിക്കുന്നതിലൂടെ മുലപ്പാൽ വർദ്ധിപ്പിക്കാനായിട്ട് വളരെയധികം അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അഞ്ചാമതായിട്ട് ഗാർലിക്. നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്യുന്ന എല്ലാ കറികളിലും ഗാർലിക് നമ്മൾ യൂസ് ചെയ്യും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന കറികളിൽ ഗാർലിക് കുറച്ച് അധികം യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുലപ്പാൽ വളരെയധികം വർദ്ധിക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ 5 ഫുഡ് കഴിക്കുന്നതിലൂടെ ഒരു പരിധി വരെ എല്ലാം നമുക്ക് നമ്മുടെ ബ്രസ്റ്റ് മിൽക്ക് കൂട്ടാനായിട്ട് സാധിക്കും.